ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചെറിയൊരു കമ്മൽ കളക്ഷനാണ് കേട്ടോ. എന്നും ഫേസ്ബുക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കല്ലോ. അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ ഇടുമെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ഇതാണ് കേട്ടോ, കമ്മൽ കളക്ഷൻ ഇടാന്ന്. അപ്പോൾ അധികം ഒന്നുമില്ല, ഒരു 10 എണ്ണമൊക്കെയുള്ള അത് കാണിച്ചു തരാമെന്ന് വെച്ചു. എൻ്റെ കമ്മലുകളും അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നോക്കിയാലോ.
ഞാനപ്പോൾ ഇതുപോലത്തെ ഒരു ചെപ്പിലാക്കിയിട്ടാണ് കേട്ടോ കമ്മലുകൾ വെക്കാറ്. അധികമൊന്നുമില്ല, ഒരു 10 എണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനപ്പോൾ എന്ന് വെച്ചാൽ ചെറുതായിട്ട് കളറൊക്കെ പോയതെടുത്ത് കളയുക ചെയ്യാറ്. അങ്ങനെ സൂക്ഷിച്ച് വെക്കാന്ന് വെച്ചാൽ കുറേ ഉണ്ടായേനെ. ഇത് രണ്ടും അനിയത്തി വാങ്ങിച്ചുകൊണ്ടതാണ് കേട്ടോ. രണ്ട് ജോഡിയുണ്ട്. എനിക്ക് അനിയത്തി കന്യാകുമാരി പോയപ്പോൾ വാങ്ങിച്ചു കൊണ്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പച്ച കളറുള്ള കമ്മൽ എനിക്ക് നല്ല ഇഷ്ടമായി. എൻ്റെ കയ്യിൽ പച്ച കളറും പിങ്ക് റോസ് കളർ എന്നല്ല പറയുക, ആ കളറുള്ള കമ്മൽ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ സെറ്റ് സാരിക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ അത് ഇട്ട് കഴിഞ്ഞാൽ. എൻ്റെ കയ്യിലുള്ള കമ്മലിൻ്റെ പ്രൈസ് വന്നിട്ട് എല്ലാ കമ്മലുകൾക്കും 100-ന് താഴെയാണ് കേട്ടോ. ഞാനെന്ന് വെച്ചാൽ എനിക്ക് വലിയ കമ്മലൊന്നും ഇടാൻ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ വലുതൊന്നും അങ്ങനെ വാങ്ങാറില്ല. നമുക്ക് ഒതുങ്ങിയ തരത്തിലുള്ളതൊക്കെയാണ് വാങ്ങാറ്. പിന്നെ 100 രൂപേനേക്കാളും കൂടുതലുള്ളതൊന്നും വാങ്ങാറില്ല കേട്ടോ. ഇത് വന്നിട്ട് റോസ് കല്ല് വെച്ച കമ്മലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതും കാണാനായിട്ട്. എൻ്റെ കയ്യിലുള്ള കമ്മലുകളിൽ അധികം സിൽവർ കളറുള്ളതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കൂടുതൽ സിൽവർ കളറുള്ളതാണ്. ഇത് വന്നിട്ട് സ്ക്വയറാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കമ്മൽ തന്നെയാണിത്. ഞാൻ ഈയിടെയായിട്ടാണ് ഇങ്ങനെ കമ്മലിനോട് എനിക്കിഷ്ടം വന്നു തുടങ്ങിയത്. ആദ്യമൊക്കെ ഒരു കമ്മലുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാറ്. പിന്നെ അത് കേടാകുമ്പോഴാണ് വേറെ വാങ്ങിക്കാറ്. പിന്നെ വന്നിട്ട് ഇതും അതൊരു സിൽവർ കളറുള്ള ജുംക്കിയാണ്. ഞാനും മോനും കൂടി ഒരു ദിവസം കമ്മൽ വാങ്ങാൻ കടയിൽ പോയി. അങ്ങനെ മോൻ സെലക്ട് ചെയ്ത് തന്ന കമ്മലാണ് കേട്ടോ ഇത്. ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ട്. ഞാനപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മുടെ കമ്മലിട്ട് വെച്ചിരിക്കുന്ന ചെപ്പ് തുറന്നത്. അപ്പോൾ ഞാൻ ഈ കമ്മലിൻ്റെ സ്റ്റോണൊന്നും പോയത് കണ്ടിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് കാണുന്നത് ആ റോസ് വെച്ചിട്ടുള്ള വശത്ത് ഇത് പോയിരിക്കുന്നത്. ഇതൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. എനിക്ക് ഈ കമ്മലിൻ്റെ റേറ്റ് നല്ല ഓർമ്മയുണ്ട്. ഇതിന് വെറും 20 രൂപയുള്ളൂ കേട്ടോ. നല്ല എന്താ പറയുക, നമ്മുടെ ചുരിദാറിൻ്റെയും സാരിക്കും എല്ലാത്തിനും യൂസ് ചെയ്യാവുന്നതാണ്. ഒരു സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു നോർമൽ കമ്മലാണ് കേട്ടോ അത് വന്നിട്ട്. 20 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇത്ര നാൾ ഒരു കുഴപ്പമില്ലാത്ത കമ്മലായിരുന്നു കേട്ടോ ഇത്. ഇത് മോളിട്ട് നടന്നിട്ട് അതിലത്തെ സ്റ്റാർ കണ്ടോ പൊട്ടിയിരിക്കണു. ഇത്ര നാളൊരു കുഴപ്പമുണ്ടായില്ല. പിന്നെ 2 സെറ്റും കൂടി ഉണ്ട്. അത് അവിടെ എവിടെയേ വെച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല, തിരഞ്ഞിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത്രയ്ക്കൊക്കെയുള്ള എൻ്റെ കമ്മൽ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ വില കുറവുള്ള കമ്മലുകളാണ് കേട്ടോ. 100 രൂപേനേക്കാളും താഴെയുള്ള കമ്മലുകളാണ് ഇതൊക്കെ. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണും വരയ്ക്കും പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കേ.